എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ചെറുപയറും അതുപോലെ തന്നെ പച്ചക്കായും ഉപയോഗിച്ചിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും എന്നാൽ പിന്നെ വളരെ രുചികരമായിട്ടുള്ളതുമായ ഒരു തോരനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും, അത്രമാത്രം പോഷകഗുണം നിറഞ്ഞതുമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പച്ചക്കായ പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുപയറുമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്കൊരു നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാല് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ എണ്ണം നമ്മളുടെ പിന്നെ ഇത് കറക്റ്റായിട്ടുള്ള റെസിപ്പി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എന്താണോ നിങ്ങൾക്ക് കൂടുതൽ എമൗണ്ട് അനുസരിച്ച് ഈ ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ എണ്ണത്തിൽ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഞാനെടുത്ത അനുസരിച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ചെറുപയർ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ട് കറണ്ടൊന്ന് പോയിട്ടുണ്ട്, അതുകൊണ്ടൊരു വെളിച്ചത്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതേ ചെറുപയർ നന്നായി വാഷ് ചെയ്തിട്ട് കുക്കറിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു ഒന്നര രണ്ട് ഗ്ലാസ് വെള്ളം, ആ ചെറുപയറിൻ്റെ കുറച്ചും കൂടി മുകളിൽ നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് വിസിലടിച്ച് വരട്ടെ കേട്ടോ. ഒരു മൂന്ന് വിസിലടിക്കട്ടെ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒന്ന് തേങ്ങ ഒന്ന് ചതച്ച് ചേർക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ അളവിൽ പിന്നെ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ചെറിയുള്ളി, ഒരു നാല് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകുണ്ടല്ലോ നേരത്തെ എടുത്ത അതേ പച്ചമുളക് കട്ട് ചെയ്തിട്ട് നമ്മൾ ചതയ്ക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചെറുപയറിലിപ്പോൾ വേവിച്ചപ്പോൾ മുളക് ഇട്ട് കൊടുത്തിട്ടില്ല, അതിന് പകരം നമ്മൾ ഈ തേങ്ങേൻ്റെ അരപ്പ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ കൂടെയാണ്. പിന്നെ ഒരു കായ എടുത്തിട്ടുണ്ട്. ആ ഒരു കായ സ്ക്വയറായിട്ട് ഇതുപോലെ ഒന്ന് നടു തോല് ചെറുതായിട്ടൊന്ന് നാല് സൈഡൊന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെയൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒറ്റൊരു കായാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എമൗണ്ട് അനുസരിച്ച് കായൻ്റെ എണ്ണത്തിലും പയറിൻ്റെ എണ്ണ പിന്നെ എമൗണ്ടിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ അതേ നമ്മളതെല്ലാം ആ തേങ്ങേൻ്റെ കൂടെ ഉണ്ടായിരുന്ന മഞ്ഞൾപ്പൊടിയും ജീരകവും എല്ലാം ചേർത്ത് നമ്മൾ തേങ്ങ നന്നായിട്ടൊന്ന് ചതച്ച് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചെറുപയർ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ചെറിയൊരു വേവ്, മൂന്ന് വിസിലിന് ഓഫാക്കി. എന്നതിന് ശേഷം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഒറ്റൊരു വിസിലും കൂടി നമ്മളത് അടുപ്പിച്ചെടുക്കണം. അങ്ങനെ ടോട്ടൽ നാല് വിസിലാണ് നമ്മൾ ചെയ്തിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ ഈ ഒരു കായും കൂടി ഒന്ന് വിസിലടിച്ച് ഒന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ കായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയർ ചെറുതായിട്ടൊന്ന് വേവാനും കൂടിയുള്ളൂ. അപ്പോൾ ഇനി വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, അതിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കടുക് ഒന്നിട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളെന്താണ് ചെറിയുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും, ഒരു രണ്ട് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയുള്ളീൻ്റെയും കറിവേപ്പിലേൻ്റെയും അതുപോലെ തന്നെ കടുകിൻ്റെയൊക്കെ നല്ലുള്ള ആ ഒരു ഫ്ലേവേഴ്സ് എല്ലാം നമ്മളുടെ ഈ ഒരു എണ്ണയിലേക്ക് ഇറങ്ങുന്ന ആ ഒരു ടൈം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഈ ഒരു കടുകൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കറിവേപ്പിലയൊക്കെ ഒന്ന് മുരിഞ്ഞ് ഈ ഒരു ഷാള പിന്നെ ചെറിയുള്ളിയൊക്കെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴാണ് ആ ഒരു എണ്ണയിലേക്ക് അത് ഫ്ലേവേർഡായി മാറുന്നത്. അപ്പോൾ മാത്രമാണ് നമ്മൾ ഒരു പ്രതീക്ഷിക്കുന്ന ഒരു രുചി നമ്മുടെ കറിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, നമ്മളുടെ ചെറുപയറും കായൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല, എല്ലാം പാകത്തിനാണ് വെന്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ നാല് വിസിൽ വളരെ കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇതിലൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള ചതച്ച് ചേർക്കുന്ന തോരനൊക്കെ വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് കേടായി പോകും. എന്നാൽ ഈ ഒരു തോരൻ നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ നമുക്കിത് വെച്ചിരുന്ന് കഴിച്ചാലും ഇതിന് പ്രശ്നം ഉണ്ടാവില്ല. പവ പയറായിരുന്നാൽ പോലും ഇത് കേടാവുമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യണം. കാരണം നമ്മൾ ഈ ഇടുന്നൊരു തേങ്ങേൻ്റെ അരപ്പുണ്ടല്ലോ, ആ ഒരു അരപ്പ് നമ്മൾ പയറിലേക്ക് ചേർത്തിട്ട് നമ്മൾ മൂപ്പിക്കുകയാണെങ്കിൽ അത് പലയിടങ്ങളിലും അതൊരു എന്താ പറയുക ആവി കയറാതെ വേവാത്തൊരു പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പിന്നെ ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ, കൊച്ചുള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ആ ഒരു എണ്ണയിലേക്ക് നമ്മൾ ഈ ച ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ബാക്കിയുള്ള INGREDIENTS ഉം കൂടി നമ്മൾ എന്താക്കുന്നു, ചീനച്ചട്ടിയിൽ ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി അതിൻ്റെ ഒന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പയറിലേക്ക് ഡയറക്റ്റ് ഇട്ട് ഇളക്കുമ്പോഴത്തേക്കും എല്ലാ ഭാഗത്തും ഈ ഒരു തേങ്ങയുടെ അരപ്പിന് പിന്നെ ചൂട് കയറൂല. അപ്പം അങ്ങനെയാകുമ്പോഴാണ് ഇത് പെട്ടെന്ന് കേടാവുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വന്നിട്ട് നമ്മളിനി ഇതേ വേവിച്ച് വെച്ചിരിക്കുന്ന കായും ചെറുപയറും കൂടി ദേ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, കായ് ഒരുപാട് വെന്ത് പോയിട്ടില്ല, പയറും കായെല്ലാം പാകത്തിനേ വെന്തിട്ടുള്ളൂ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു തേങ്ങേൻ്റെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങേൻ്റെ അരപ്പ് ഈ ഒരു ചെറുപയറിൻ്റെ എല്ലാ വശത്തും എത്തണം. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ എരിവിന് ആവശ്യമുള്ള പച്ചമുളകൊക്കെ തേങ്ങയിലിട്ടാണ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ എരിവ് ചെറുപയറിലേക്കൊക്കെ ഒന്ന് പിടിക്കണം. പിന്നെ എല്ലാം എല്ലാ രുചികളും ഒരുമിച്ച് വരുന്ന ആ ഒരു ടൈം വരെ നന്നായിട്ടിതൊന്ന് ഇനിയിപ്പോൾ ഈ ഒരു ചെറുപയറിലേക്ക് ഈ ഒരു എരിവൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന അത്രയും ടൈം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ചെറിയ തീയിൽ സിമ്മിലിട്ടാൽ മതി, കാരണം തേങ്ങയൊക്കെ വെന്തതാണ് കേട്ടോ. അത് നമുക്കറിയാലോ, തേങ്ങ വെന്തതാണ്. അപ്പോൾ ഇനി അത്രയും ടൈം നമ്മൾ വെയിറ്റ് ചെയ്യുക. സിമ്മിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഈ ചെറുപയറും ഈ തേങ്ങേൻ്റെ ഒരു കൂട്ടും എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. അത്രയും ടൈം നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് വളരെ പെട്ടെന്ന് തന്നെ ആവും. നമുക്ക് എന്താ പറയുക, ആ ഒരു കായ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന്, എന്നാൽ ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇത് വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയും ഒക്കെ കുറച്ച് ചാറാക്കിയിട്ട്, ഈ തേങ്ങയിൽ കുറച്ച് ചാറാക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ സാധനം തന്നെ നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ കറിയായിട്ടും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ചപ്പാത്തീൻ്റെ കൂടെ ഉള്ളിൽ വെച്ചിട്ട് മിക്സായിട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. സൈഡ് ഡിഷായിട്ട് നമുക്ക് റൈസിൻ്റെ കൂടെ കഴിക്കാനും വളരെ നല്ലതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ. അപ്പോൾ ഇതേ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പം ഈ ഒരു ചെറിയൊരു പോയിൻ്റ് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. തേങ്ങ നന്നായിട്ട് തേങ്ങേൻ്റെ ക്രഷ് ചെയ്ത് കൂട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം പയറിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, ഉപകാരപ്പെടുന്നു ഞാൻ വിചാരിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ വരാതെ പോകരുത്. തയ്യാറാക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നമ്മളെ അറിയിക്കണം. അപ്പോൾ കമൻറ്റ് ബോക്സ് നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നമ്മൾ കമൻറ്റ് ബോക്സിൽ അതിനുള്ള റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching. Thank you all.